ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. കശ്യപഗോത്രത്തിൽ ജനിച്ചവനും മഹാദ്യുതി അങ്ങേയറ്റം ദ്യുതി ശോഭയോടുകൂടിയ ഭാസ്കരനെ സൂര്യനെ ഞാൻ പ്രണമിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ആദ്യത്തെ ശ്ലോകമാണിത്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ആദിത്യൻ്റെ എടവരാശിയിലേക്കുള്ള സഞ്ചാരവും അത് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരെ എപ്രകാരം ബാധിക്കുന്നു എന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. കഴിഞ്ഞ മാസം മേടമാസം സൂര്യൻ ഉച്ചസ്ഥനായിരുന്നു, ഉച്ചത്തിലായിരുന്നു മേടം രാശിയിൽ പ്രവേശിച്ചത്. സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം. മേടം പത്താണ്, പത്താം ഉദയം അത്യുച്ചം. അത്യുച്ചം കഴിഞ്ഞ് ഇതാ സൂര്യൻ മേടം മുപ്പത്തൊന്നാം തീയതി ഇടവരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മേടമാസം മുപ്പത്തി ഒന്നാം തീയതി അർദ്ധരാത്രി, അതായത് ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം ഒന്നാം തീയതി, നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി കാലത്ത് പുലർച്ചെ പന്ത്രണ്ട് പതിനഞ്ചിനാണ് ഇടവരവി സംക്രമം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ പ്രവേശിക്കുന്നത് ഇടവമാസത്തിലാണ്, ഇടവം രാശിയിലാണ് പ്രവേശിക്കുന്നത്. ഇടവം രാശി സൂര്യൻ്റെ ശത്രുക്ഷേത്രമാണ്, അത് ശുക്രക്ഷേത്രമാണ്. സൂര്യൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ശത്രു മന്ദസിതൗ. മന്ദനാരാണ്? ശനിയാണ്, തൻ്റെ സ്വന്തം പുത്രനാണ് ശനി. പിന്നീടോ ശുക്രൻ. ഈ രണ്ട് ഗ്രഹങ്ങളുമാണ് പരമമായ ശത്രുക്കൾ ഗ്രഹങ്ങളുടെ മിത്രശത്രു ഭേദങ്ങളിൽ. അതിനാൽ ശത്രുക്ഷേത്രത്തിലാണ് പ്രവേശിച്ചിരിക്കുന്നത്. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാർക്കുമുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. പക്ഷെ ആദ്യമായി ഇടവൻ രാശിയിൽ നിൽക്കുന്ന ശുക്രനെ ആശ്രയഫലം പറഞ്ഞിരിക്കുന്നുണ്ട് ഹോരാചാര്യർ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഗവി വസ്ത്രസുഗന്ധ പണ്യജീവി വനിതാദ്യുത് കുശലശ്ച ഗേയവാദ്യേ. വസ്ത്രസുഗന്ധ പണ്യജീവി, ഇയാൾ പണ്യജീവി, വാങ്ങിയും വിറ്റും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കും, ജീവിക്കും. വസ്ത്രസുഗന്ധങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളും സ്പൈസസുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അപ്രകാരം സുഗന്ധം പരത്തുന്ന വസ്തുക്കൾ, അത് സ്പ്രേയൊക്കെയാകാം. പിന്നീട് വസ്ത്രം, കമ്പിളിയുടെ കാരകത്വം പറഞ്ഞിട്ടുണ്ട് സൂര്യന്. സൂര്യൻ്റെ തൊഴിൽ വിഭാഗം ചിന്തിക്കുമ്പോൾ, കർമ്മവിഭാഗം ചിന്തിക്കുമ്പോൾ, അതിനാൽ വസ്ത്രവ്യാപാരം സൂര്യനുമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഒരു പൊരുത്തക്കേട് തോന്നാറുണ്ട് അതൊക്കെ. ഇവിടെ വസ്ത്രവും സുഗന്ധദ്രവ്യങ്ങളും വിറ്റ് കാശുണ്ടാക്കും എന്നൊരു ഫലം, ജീവിക്കും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു.
വനിതാ ദ്യു സ്ത്രീകളുമായി ദ്വേഷിക്കും, തനിക്ക് സ്ത്രീകളുമായി ശത്രുത വരും. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഇടവ മാസക്കാലം സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം, ശത്രുത വരും. കുശലശ്ച ഗേയവാദ്യേ, അയാൾ സംഗീതാദി കലകളിൽ നിപുണനാകും. ഗേയം മീൻസ് ഗാതും യോഗ്യം ഗേയം അല്ലേ? പാടുവാൻ യോഗ്യമായതിനെയാണ് ഗേയം എന്ന് പറയുക. എന്താണ് പേയം? പാതും യോഗ്യം പേയം, കുടിക്കുവാൻ യോഗ്യമായതാണ് പേയം അഥവാ പാനീയം എന്ന് പറയുന്നത്. പാനീയം. ഇവിടെ ഗാതും യോഗ്യം, സംഗീതവുമായി ബന്ധപ്പെട്ട യോഗ്യതയുള്ള വിഷയങ്ങൾക്കാണ് ഗേയം എന്ന് പറയുന്നത്. സംഗീതപ്രേമികൾക്ക്, പുതുതായി സംഗീതം പഠിക്കാൻ ആരംഭിക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഈ എടവ മാസം. പ്രത്യേകിച്ച് സൂര്യൻ ശിവനാണ്. ശിവനാണ് സംഗീതത്തിൻ്റെ അധിപതി. സാമവേദത്തിൽ മുഴുവനും ശിവനെപ്പറ്റി, സംഗീതത്തെപ്പറ്റി, ശിവൻ്റെ നൃത്തത്തെപ്പറ്റി സ്പർശിച്ചിട്ടുണ്ട്. പാണിനി തൻ്റെ ആധികാരിക വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായി രചിച്ചത് ശിവൻ്റെ നൃത്തവും ആ ഢക്കയിൽ നിന്നും വന്ന പതിനാല് മാഹേശ്വര സൂത്രങ്ങളും സ്വപ്നത്തിൽ ദർശിച്ചിട്ടാണ്. നൃത്താവസാനേ നടരാജ രാജഹ നനാദ ഢക്കാം നവപഞ്ചവാരം. പതിനാല് തവണ ഢക്ക അദ്ദേഹം ഉടുക്ക് കൊട്ടി നൃത്തത്തിൻ്റെ അവസാനത്തിൽ. അതാണ് മാഹേശ്വര സൂത്രമായി ലോകത്തിലെ ഏറ്റവും വലിയ വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായിയായി പാണിനി മഹർഷി രചിച്ചത്. അവിടെ മോട്ടിവേഷൻ, പ്രേരണ, സ്വപ്ന ദർശനമാണ് ശിവനെ. ഈ മാഹേശ്വര സൂത്രങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥമായി മാറിയത്. പതിനാല് സൂത്രങ്ങൾ: അയുൺ, റിളുക്, യയോങ്, അയ്യൗച്ച്, ഹയവരട്ട്, ലണ്, ഞമങ്ങണനം, ജബന്ത്, ഘടദഷ്, ജപഘടദശ്, കഭച്ഛടധ ഛടതവ്, കബയി, ഷഷസറ്, ഹല്. ഇതാകുന്നു മാഹേശ്വര സൂത്രം. അതിനാൽ സംഗീതപ്രേമികൾക്ക്, സംഗീതം അഭ്യസിക്കുന്നവർക്ക്, വീണ്ടും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇടവമാസത്തിലെ മുപ്പത് ദിനങ്ങൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ശിവൻ്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രം ഉപയോഗപ്പെടുത്തുക. വിദ്യക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക നക്ഷത്രമാകുന്നു തിരുവാതിര. ബാക്കിയൊരു ശുഭകാര്യത്തിനും തിരുവാതിര ആചാര്യർ സ്പർശിച്ചിട്ടില്ല തന്നെ. ഏതായാലും നമുക്ക് മേടമാസം മുതൽ മീനമാസം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണ് ഈ സൂര്യൻ ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഏവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചാരവശാൽ സൂര്യൻ്റെ ഇടവൻ രാശിയിലേക്കുള്ള പ്രയാണവും സഞ്ചാരവും, ആ സഞ്ചാരം എപ്രകാരം കർക്കിടകം രാശിക്കാർക്ക് ശുഭാശുഭ ഫലത്തെ പ്രദാനം ചെയ്യുന്ന വിഷയവുമാണ്.
കർക്കിടക രാശി എന്നാൽ നിങ്ങൾക്കറിയാം, പുണർതം നക്ഷത്രത്തിലെ അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകം രാശി. ഇവിടെ കർക്കിടകം രാശിക്കാർക്ക് സൂര്യൻ രണ്ടാം ഭാവാധിപനാകുന്നു. സൂര്യനെ കൊണ്ട് ചിന്തിക്കേണ്ടത് കർക്കിടകം രാശിക്കാർക്ക് തൻ്റെ രണ്ടാം ഭാവാധിപത്യമാണ്. എന്താണ് രണ്ടാം ഭാവം എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാഭ്യേദ സർവം ചിന്തം ദ്വിതീയത. ഭർത്തവ്യം തൻ്റെ കുടുംബം, താൻ സംരക്ഷിക്കപ്പെടേണ്ട കുടുംബമാണ്, ഭാര്യ സന്താനങ്ങളാണ് ഭർത്തവ്യം, പരിപോഷ്യ ജനങ്ങളാണ്. അഖിലം വിത്തം തൻ്റെ ധനസ്രോതസ്സാണ്, തൻ്റെ വാണി തൻ്റെ വാക്കാകുന്നു, ദക്ഷിണം ചക്ഷുഹു വലത്തെ കണ്ണാകുന്നു. വിദ്യാച വിവിധാഭേദ വിവിധ രീതിയിലുള്ള വിദ്യകളും ഒക്കെ തന്നെ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കണം. ഇവിടെ രണ്ടാം ഭാവാധിപനായ സൂര്യൻ നിൽക്കുന്നത് വളരെ നല്ല ശക്തമായ പതിനൊന്നാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവം ശുഭഗ്രഹങ്ങൾക്കും പാപഗ്രഹങ്ങൾക്കും വളരെ നല്ല ഭാവമാണ്. പതിനൊന്നാം ഭാവം ഉപചയ രാശിയാണ്, അത് വർധനവിനെ സൂചിപ്പിക്കുന്നു. അതിനാൽ പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ കർക്കിടകൻ രാശിക്കാർക്ക് തങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ വളരെ നല്ലതാണ്. എന്താണ് പതിനൊന്നാം ഭാവം? സർവാഭീഷ്ടാഗമഃ, താൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും നേടുന്ന ഭാവമാകുന്നു പതിനൊന്നാം ഭാവം. ജ്യേഷ്ഠഭ്രാത, തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങൾ. ജാതാ നിജാത്മജാഹ, തൻ്റെ മക്കളുടെ മക്കളെ ചിന്തിക്കേണ്ട ഭാവമാകുന്നു പതിനൊന്നാം ഭാവം. വാമകർണഹ, വാമകർണഹ എന്ന് വെച്ചാൽ ഇടത്തെ ചെവി. അർത്ഥലാഭ, ധനലാഭം. ഇതൊക്കെയാണ് പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടത്. അതിനാൽ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഈ സൂര്യൻ നല്ല ഫലത്തെ പ്രദാനം ചെയ്യും കർക്കിടകം രാശിക്കാർക്ക്. സലാഭ എന്നാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലം. ലാഭത്തോടുകൂടി ഇരിക്കുന്നു, ലാഭേന സഹ വർത്തതേ ഇതി സലാഭ. ഈ വ്യക്തിക്ക് ലാഭമുണ്ടാക്കും. എന്തൊക്കെ ലാഭങ്ങളാണ് ഉണ്ടാക്കുക? സൂര്യൻ ഒരാളുടെ ആത്മപ്രഭാവമാണ്. അതിനാൽ ഒരു വ്യക്തിക്ക് തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, വ്യക്തിത്വം ഇത് പ്രകടിപ്പിക്കുവാനുള്ള അസുലഭമായ ഒരു അവസരം ഈ ഒരു മാസക്കാലം ലഭിക്കും. അതിനുവേണ്ടി ഉത്സാഹിക്കണം. വളരെ നല്ല ഫലമാണ് ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്നത്. രവസംഭവേ സംജ ലാഭോപയാതെ നൃപദ്വാരതോ രാജമുദ്രാധികാരാൽ. പതിനൊന്നിൽ സൂര്യൻ വരുമ്പോൾ നൃപദ്വാരത, രാജാവ്, അധികാരികൾ, ഹയർ ഒഫീഷ്യൽസ്, അതോറിറ്റി മുതലായവയിൽ നിന്നും തനിക്ക് എന്തുണ്ടാകുന്നു? ലാഭമുണ്ടാകുന്നു. രാജമുദ്ര, അധികാരത്തിൻ്റെ മുദ്ര, ചിഹ്നം ലഭിക്കുന്നു. അതിനാൽ ഇവിടെ പലപ്പോഴും പ്രശസ്തി ആഗ്രഹിക്കുന്ന വ്യക്തികൾ വ്യക്തികൾക്കെല്ലാം തന്നെ ഗവൺമെൻറ്റിൽ നിന്നും അല്ലെങ്കിൽ അപ്രകാരമുള്ള ബോർഡുകളിൽ നിന്നും ധാരാളം അവസരങ്ങൾ ലഭിക്കും. രാഷ്ട്രീയത്തിലാണെങ്കിൽ ബോർഡ് ചെയർമാനാവുക, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അനവസരത്തിൽ പ്രതീക്ഷിക്കാതെ നിലച്ചിരിക്കാതെ തനിക്ക് ചില രാജയോഗം, പദവികൾ ലഭിക്കുക, ഇതൊക്കെ ഈ സൂര്യൻ ഉണ്ടാക്കി തരും. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യൻ.
പ്രതാപാനയിലെ ശത്രവ സമ്പദന്തി, തൻ്റെ പ്രതാപമാകുന്ന അഗ്നിയിൽ ശത്രുക്കൾ വെന്ത് വെണ്ണീറാവും. ഇവിടെ തനിക്ക് ശത്രുദോഷത്തിന് പറ്റുന്ന മാസമാകുന്നു കർക്കിടകം രാശിക്കാർക്ക്. അതിനാൽ തൻ്റെ ആത്മപ്രഭാവം, പൗരുഷം, വ്യക്തിത്വം, താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അധികാരങ്ങൾ, അംഗീകാരങ്ങൾ, മുദ്ര, ചിഹ്നം ഇതൊക്കെ ലഭിക്കും. ആർക്ക്? കർക്കിടകൻ രാശിക്കാർക്ക്. അനാശ്രയം എന്ന ശോഭന്റെ പണ്ഡിത വനിത ലതാഹ, ആശ്രയം ഇല്ലാത്ത പണ്ഡിതന്മാർ, വള്ളി, വള്ളി എന്ന് വെച്ചാൽ ലത, വള്ളികൾ, സ്ത്രീ, ഇവർക്കൊക്കെ ആശ്രയമില്ലെങ്കിൽ ഇവർ ശോഭിക്കില്ല. പണ്ഡിതൻ ശോഭിക്കണമെങ്കിൽ രാജാവ് വേണം. അതിനാൽ പതിനൊന്നിൽ സൂര്യൻ വരുന്ന ഈ സമയത്ത് സാമ്പത്തികമായും സർവോത്കർഷമായ അഭിവൃദ്ധിയിലും വിരാജിക്കും കർക്കിടകം രാശിക്കാർ. അത്രയും ശക്തമായി പതിനൊന്നാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. പ്രതാപാനയിലെ ശത്രവ സമ്പദന്തി, ഞാൻ സൂചിപ്പിച്ചു, തൻ്റെ പ്രതാപമാകുന്ന തീയിൽ ശത്രുക്കൾ വെന്ത് വെണ്ണീറാകും. ശ്രീയോനേകഥ, ഒരു വ്യക്തിക്ക് പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ വരും. അതിനാൽ തൻ്റെ പ്രവർത്തന മേഖലയിൽ നിന്നും മാറി ഇതര വ്യാപാരങ്ങളിൽ നിന്നും മറ്റ് കർമ്മ മേഖലകളിൽ നിന്നും തനിക്ക് ലാഭകരമായൊരവസ്ഥയെ പ്രദാനം ചെയ്യും പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഈ സൂര്യൻ. ദുഃഖം അങ്കോദ്ഭവാനാം, സന്താന വിഷയത്തിലേക്ക് ബുദ്ധിമുട്ടുകൾ വരും. കാരണം കർക്കിടകൻ രാശിക്കാർക്ക് സൂര്യൻ മാരകസ്ഥാനമാകുന്നു. ദ്വിതീയം സപ്തമസ്ഥാനം ച മാരകസ്ഥാനം ഉച്യതേ. രണ്ട് ഏഴ് ഭാവങ്ങൾ മാരകസ്ഥാനമാണ്. ഈ മാരകസ്ഥാനാധിപനായ ഗ്രഹം പതിനൊന്നാം ഭാവത്തിൽ നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുമ്പോൾ അഞ്ചാം ഭാവം സന്താന വിഷയമാണ്. അതിനാൽ സന്താനങ്ങൾ കാരണം തനിക്ക് ബുദ്ധിമുട്ട് വരും. പലപ്പോഴും സ്ത്രീകൾ ശ്രദ്ധിക്കണം, എബോഷനാകേണ്ട അവസരങ്ങൾ കൈവരുന്നതാണ്. അപ്രകാരം തന്നെ മുത്തച്ഛനും മുത്തശ്ശിക്കും പതിനൊന്നാം ഭാവത്തിൽ തങ്ങളുടെ മക്കളുടെ മക്കൾ ചിന്തിക്കേണ്ട ഭാവത്ത് സൂര്യൻ നിൽക്കുമ്പോൾ അവർക്കൊക്കെ അസ്വസ്ഥതകൾ വരാം. അതിനാൽ തങ്ങളുടെ പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ, ചെറുമക്കളുടെ പേരിൽ കർഗഹോമം ചെയ്യുന്നതും പന്ത്രണ്ട് മുതൽ അങ്ങോട്ടുള്ള കുട്ടികളുടെ പേരിൽ മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഉദരരോഗത്തെ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം അഞ്ചാം ഭാവത്തിലേക്ക് സൂര്യൻ്റെ ദൃഷ്ടിയാണ്. അതിനാൽ വൈറസ് സംബന്ധമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടേണ്ടി വരുന്ന ഒരവസ്ഥ സംജാതമാകും. ഇവിടെയും പ്രാർത്ഥിക്കേണ്ടത് മന്ത്രസ്ഥാനത്തേക്കാണ് സൂര്യൻ നോക്കുന്നത്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. ശിവക്ഷേത്രത്തിൽ കൂവളമാല ജലധാര വഴിപാടായി സമർപ്പിക്കുക. ചെറിയ മക്കളുടെ പേരിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏതായാലും ഈ സൂര്യൻ കർക്കിടക രാശിക്കാർക്ക് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും എന്ന വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല. നന്നായി ശിവൻ്റെ പ്രാർത്ഥനയിൽ മുഴുകുക. എല്ലാ പ്രിയപ്പെട്ട കർക്കിടകൻ രാശിക്കാർക്കും സുശോഭനമായ ഒരു നല്ല മാസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.